അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ ദാമ്പത്യ പരാജയങ്ങൾ പലരെയും പല രൂപത്തിലാണ് സ്വാധീനിക്കുക. വളരെ വലിയ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള ഒന്നാണല്ലോ വിവാഹ ജീവിതമെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിത സ്വപ്നങ്ങളിൽ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരാണും പെണ്ണും ദമ്പതികളായി പരമാവധി ജീവിതം ആസ്വദിച്ച് സന്തോഷിച്ച് ജീവിക്കുക എന്നുള്ളത്. എല്ലാ സന്തോഷങ്ങളെയും സമന്വയിപ്പിക്കപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ ഒരു വിവാഹമെന്ന് പറയുമ്പോൾ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധമെന്ന്. അത് ഒരു സൗഹൃദമാണ്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ എത്രത്തോളം വലിയ സ്നേഹവും ബന്ധമുണ്ടായിരിക്കും. അതേപോലെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ് ഭാര്യ ഭർത്താക്കന്മാർ. അല്ല, അതിലുപരി ഏറ്റവും വലിയ രക്ഷകർത്താവാണ് ഭർത്താവ്. ആ രക്ഷകർത്താവിൻ്റെ രക്ഷകർത്തൃത്വത്തിന് ഏറ്റവും സുരക്ഷിതമായി വിധേയമാകുന്നവളാണ് ഭാര്യ എന്ന് പറഞ്ഞാൽ. അവിടെ ഉണ്ടാകുന്നത് നിർഭയത്വമാണ്, സുരക്ഷിതത്വമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുരക്ഷിതത്വം അത് ഭാര്യ ഭർത്താക്കന്മാരിലാണ്. അത് ആ ബന്ധം ശരിയായില്ലെങ്കിൽ ആ സുരക്ഷിതത്വം തകർന്നു പോകും. അവൾ സുരക്ഷിതയല്ല. എപ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വഴികളെക്കുറിച്ച് ആലോചിച്ച് തകർന്നു പോയതിനെക്കുറിച്ചുള്ള വേദനകളുമായിട്ടാണ് അവർ കഴിച്ചു കൂട്ടുക. വിവാഹം എന്നുള്ളത് ജീവിതത്തിൽ പുതിയ കുറേ നന്മകൾക്കുള്ള സ്വപ്നമാണ്. ഒരു വീട് വേണം, മക്കൾ വേണം, അങ്ങനെയുള്ള അനേകം സ്വപ്നങ്ങൾ. അപ്പോൾ ദാമ്പത്യം തകരുന്നതോടുകൂടെ എല്ലാം ജീവിതത്തിൻ്റെതെല്ലാം തകർന്നു പോകുന്ന ഒരനുഭവം ഉണ്ടാവുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ദമ്പതികളിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാവും. അപ്പോൾ അത് ചില പുരുഷന്മാരിൽ ദാമ്പത്യ പരാജയം കാണുന്നത് പലപ്പോഴും ഒന്നുകിൽ അവർ ഒരു പ്രതികാര മനസ്ഥിതിക്കാരായിത്തീരുക. ഈ ഭാര്യമാരും മക്കളെ എപ്പോഴും എന്ത് ചെയ്യണം, അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ദ്രോഹിച്ചു കൊണ്ടിരിക്കുക. ഒരു പക്ഷേ അവരുടെ പ്രയാസങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചെല്ലാം വിവാഹം പരാജയപ്പെടുമ്പോഴുള്ള ശാരീരിക മാനസിക ബന്ധങ്ങളൊക്കെ പരാജയപ്പെടുമ്പോൾ അതൊരു പ്രതികാര ബുദ്ധിയായി പുരുഷന്മാരിൽ വരാറുണ്ട്. പുരുഷന്മാരിൽ പൊതുവെ വിവാഹ പരാജയത്തെ പിന്നീട് കാണുന്നതെന്താ വെച്ചാൽ അവർ തിന്മകളിലേക്ക് അവരെന്ത് ചെയ്യുക, രക്ഷപ്പെട്ടു പോകും. ദാമ്പത്യം പരാജയപ്പെടുമ്പോൾ അവിടെ എല്ലാം പരാജയപ്പെടണം. അപ്പോൾ അവർ വേഗം അവിഹിത ബന്ധങ്ങളിലേക്ക്, അതേപോലെ തന്നെ എന്തെങ്കിലും തിന്മകളുടെ ലോകങ്ങളിലേക്ക് പോകുന്നതായിട്ടും സാധാരണ കാണുന്നുണ്ട്. പിന്നെ പുരുഷന്മാരിൽ കാണുന്ന മറ്റൊരു കാര്യം, അവർ വേറെ വിവാഹങ്ങളിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. ഇത് ഇപ്പോൾ വിജയകരമാകാതെ വരുമ്പോൾ ഒരു നല്ല ദാമ്പത്യത്തിന് വേണ്ടി വിവ വേറെ വിവാഹങ്ങളിലേക്ക് പോകും. അതൊക്കെ സ്വാഭാവികമായും നിലവിലുള്ളത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു വിവാഹം ചിലപ്പോൾ വീണ്ടും വലിയൊരു പ്രതിസന്ധിയിലേക്കും കൂടുതൽ പ്രശ്നങ്ങളിലേക്കും എത്തുന്ന സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം.
എന്നാൽ സ്ത്രീകളിൽ പൊതുവേ കുടുംബ ദാമ്പത്യ പരാജയങ്ങൾ പ്രതിഫലിക്കുന്നതായി കാണുന്നത് ഒന്ന് അവർക്ക് ഡിപ്രഷൻ വരിക എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ ഇല്ലാതാകുമ്പോൾ, നിരാശപ്പെടുമ്പോൾ അവർ മാനസികമായി തകർന്നു പോകും. അപ്പോൾ എന്തെങ്കിലും വിഷാദ രോഗങ്ങളോ മാനസിക തകർച്ചകളോ ഒക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ അവർക്ക് അസുഖങ്ങളായിട്ട് വരും. നിരന്തരം അസുഖങ്ങൾ, ശാരീരികവും മാനസികവുമായി വ്യത്യസ്തമായ അസുഖങ്ങളിലേക്ക് അവർ എടുത്തെറിയപ്പെടും. അതുമല്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ സാധാരണഗതിയിൽ അവർ അവർ അവരും പ്രതിഷേധിക്കും. അതൊരു പ്രതികാരമായി വരും. ആ പ്രതികാരം ഒരിക്കലും ഭർത്താവിനോടല്ല. കാരണം ഭർത്താവിനോട് പ്രതികരിക്കാൻ അവർക്ക് കഴിയാത്തതുകൊണ്ട് ഇവരുടെ ഈ ദാമ്പത്യ നിരാശയിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും മക്കളോടാണ് വരിക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ചിലപ്പോൾ മുപ്പത് നാൽപ്പതൊക്കെ വയസ്സായ മക്കളെ ചില ആളുകൾ അടിക്കും, ചില ഉമ്മമാർ ചീത്ത പറയും. ഇതൊക്കെ ദാമ്പത്യ പരാജയത്തിൻ്റെ ലക്ഷണങ്ങളാണ് അതൊക്കെ. കാരണം അടിക്കുന്നത് ഒരിക്കലും അവൻ നന്നാവാനോ മാറാനോ ഒന്നല്ല. ഈ അടിക്കുന്നതിലൂടെ അവർക്ക് കിട്ടുന്ന ഒരാശ്വാസമുണ്ട്. ഇത് മനസ്സിൽ നടക്കുന്ന ഈ ഒരു നിരാശാബോധം, ഒരു വിവാഹത്തിലൂടെ പത്തും മുപ്പതും നാൽപ്പത് കൊല്ലം ജീവിച്ചിട്ടും വൈവാഹിക ജീവിതത്തിൻ്റെ ദാമ്പത്യത്തിൻ്റെ യാതൊരു സന്തോഷവും ലഭിക്കാത്തതിൻ്റെ മാനസിക പ്രതിഷേധം, അത് അവരെന്ത് ചെയ്യും, ദേഷ്യമായി, ഒരു പ്രതികാരമായി, മക്കളോട് എപ്പോഴും വഴക്കായി പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതും ഇതൊന്നും പരിഹാരമല്ലല്ലോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിജയകരമായി ദാമ്പത്യം മുന്നോട്ട് പോകാത്തത് ഭാര്യയിലും ഭർത്താവിലും വളരെ ആഴമായ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് മനസ്സിലാക്കി ഏത് സാഹചര്യങ്ങളിലും നമുക്ക് ദാമ്പത്യത്തെ വീണ്ടെടുക്കാൻ പറ്റും. അപ്പോൾ ആ വീണ്ടെടുപ്പിന് ശ്രമിക്കുകയും ആ ബന്ധങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുകയും വളരെ ഊഷ്മളമായ ഒരു നല്ല ബന്ധമായി ഈ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എങ്കിൽ ഇഹലോകത്തും പരലോകത്തും അതിൻ്റെ ആസ്വാദനങ്ങൾ അനന്തമായ സന്തോഷങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യും.